നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശ്ശൂർ ജില്ലയിലെ chelakkara ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടന്ന ഒരു വലിയ നിയമലംഘനമാണ് right vision news ഇന്ന് പുറത്തുവിടുന്നത്. ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ഏക്കർ കണക്കിന് നിലമായ ഭൂമി നികത്തിയിരിക്കുന്നു. നികത്തിയത് മാത്രമോ, തീർന്നില്ല. ഒരു കടലാസിന്റെ പോലും അനുമതിയില്ലാതെ നികത്തിയ ഭൂമിയിൽ കല്യാണമണ്ഡപം ആഡംബരമായി പണിത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള chelakkara തൈക്കാട്ടിലെന്ന് വീട്ടുപേരുള്ള നിലമായി കിടക്കുന്ന ഭൂമിയിൽ നിയമവിരുദ്ധമായി കല്യാണമണ്ഡപം പണിതിരിക്കുന്നു എന്നുള്ളതും രേഖകളിൽ നിന്നു തന്നെ വ്യക്തം. നിയമങ്ങളെയും പൊതുജനത്തെയും വെല്ലുവിളിച്ചും നോക്കുകുത്തിയാക്കിയും നടത്തിയ ഈ അനധികൃത നിർമ്മാണം ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരോ സി പി ഐ എം ഭരിക്കുന്ന ഭരണസമിതിയോ കോൺഗ്രസിലെ സ്ഥലം വാർഡ് മെമ്പറോ അറിഞ്ഞില്ല എന്ന് എങ്ങനെ പൊതുജനം വിശ്വസിക്കും? പാവപ്പെട്ടവന് അന്തിയുറങ്ങാൻ ഒരു കൂര പണിയണമെങ്കിൽ ഗ്രാമപഞ്ചായത്തിലും മറ്റോഫീസുകളിലും നിരവധി തവണ കയറിയിറങ്ങേണ്ട ഗതികേടുള്ളപ്പോഴാണ് chelakkara ഗ്രാമപഞ്ചായത്തിൽ പണമുണ്ടെങ്കിൽ ഒരു പെർമിറ്റ് പോലും എടുക്കാതെ നിലം നികത്തിയും കൂറ്റൻ കെട്ടിടം നിർമ്മിച്ചു എന്നുള്ളതും ദുഃഖകരം. ഈ വലിയ നിയമലംഘനം നടത്തിയവർക്കെതിരെയും കൂട്ടുനിന്നവർക്കെതിരെയും കടുത്ത നിയമ നടപടി തന്നെ ഉണ്ടാവണം. P V Sameer, Right Vision News, Chelakkara.